സർ, ദേവസ്വം ബോർഡിൻ്റെ കാലാവധി ഇന്ന് കഴിയുന്നു. ദേവസ്വം ബോർഡിൻ്റെ കാലാവധി, ഇപ്പോൾ ഉള്ള ദേവസ്വം ബോർഡിൻ്റെ കാലാവധി സർക്കാർ നീട്ടി നൽകണമെങ്കിൽ ഇന്നത്തെ ഈ എസ് ഐ ടി റിപ്പോർട്ട് കോടതിയിൽ കൊടുത്ത ശേഷം ആയിരിക്കും എന്ന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇറങ്ങിയ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. സർ, ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള ദേവസ്വം ബോർഡിൻ്റെ ബോർഡ് അംഗങ്ങളെ മുതൽ ഇന്ന് വരെയുള്ളവരെ ചോദ്യം ചെയ്യണം എന്ന രീതിയിലേക്കാണ് ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്നിപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഈ ഹൈക്കോടതിയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകളെ വെച്ചുകൊണ്ട് ഈ ദേവസ്വം ബോർഡിൻ്റെ വൻ തട്ടിപ്പിനെ കുറിച്ച്, ഇതിൻ്റെ ആ തട്ടിപ്പിൻ്റെ നൂലാമാലകൾ ഒന്ന് ചുരുക്കി പറയാമോ?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്, ഇത് എത്രമാത്രം സ്വർണം പോയിന്നോ ആ സ്വർണത്തിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ, മാർക്കറ്റ് വാല്യൂ എന്ന് രണ്ട് വാല്യൂ ഉണ്ട്. ലേലം ചെയ്യുമ്പോൾ ഇത്തരം വസ്തുക്കൾ ആൻറ്റിക് വാല്യൂ ഉള്ളതും സ്പിരിച്വലായിട്ടുള്ള വാല്യൂ ഉള്ളതുമായ വസ്തുക്കൾ ലേലം ചെയ്യുമ്പോൾ കിട്ടുന്ന വില എന്ന് പറയുന്നത് മാർക്കറ്റ് റേറ്റിൻ്റെ പത്തിരട്ടിയോ നൂറിരട്ടിയോ വരെ കിട്ടാം. നിസ്സാരം എലിസബത്ത് ടൈലറെ പോലുള്ള സിനിമാ നടികളുടെ അടിവസ്ത്രം ലേലം ചെയ്തപ്പോൾ പോലും കോടിക്കണക്കിന് രൂപ കിട്ടിയ ലോകമാണിത്. അതുപോലെ ഈ ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഒറിജിനൽ സാധനമാണ്, അല്ലെങ്കിൽ കിരീടത്തിലൊരു മുത്താണെന്ന് പറഞ്ഞാൽ അതിന് കിട്ടുന്ന വില നമുക്ക് സ്വർണത്തിൻ്റെ വില വെച്ച് കണക്കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഒരിക്കലും ആർക്കും അറിയത്തില്ല ഇത് എത്രമാത്രം സ്വർണം പോയി എന്ന് കണക്ക് കൂട്ടി പറയണ കുറേ സമയമെടുക്കും. തിരുവനന്തപുരത്തെ എത്ര നാവ് കൊണ്ടാണ് പറഞ്ഞെന്നറിയാം, തൃപ്പൂണിത്തുറയല്ലേ പറയാൻ പറ്റിയിട്ടില്ല.
തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൃത്യമായ കണക്ക് ഇപ്പോഴും ശരിയായിട്ട് ആരും പറയുന്നില്ല, എന്തുമാത്രം ഉണ്ടെന്നും അറിയത്തില്ല.
ശരി,
ഇത് ഈ കണക്കുകൾ ഇങ്ങനെ കാണാമറയത്ത് നിർത്തിക്കൊണ്ടാണ് എന്തുമാത്രം സ്വർണം കൊണ്ടുവന്നു, ഏതെല്ലാം ഘട്ടത്തിൽ കൊണ്ടുവന്നു, ഇത് പൂശുവാണോ ചെയ്തത്, പ്ലേറ്റ് ആക്കുകയാണോ ചെയ്തത്, ഇതൊന്നും നാട്ടുകാർക്ക് അറിയത്തില്ല, അറിയാൻ സാഹചര്യമില്ല. ഇവിടെ കോടതി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒബ്സർവേഷൻ, അത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ശബരിമലയിൽ നിന്നും കൊണ്ടുപോയ ദ്വാരപാലക ശില്പവും അല്ലെങ്കിൽ അതുപോലുള്ള കട്ടളപ്പടിയും ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് പകരം ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് കൊണ്ട വെച്ചിരിക്കുന്നത് എന്നൊരു
അതായത് സാർ, ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണമാണ് സ്വർണം പൂശാൻ നേരത്ത് ആ അദ്ദേഹം കൊടുത്തിരുന്നത്, മല്യ, വിജയ് മല്യ കൊടുത്തിരുന്നത്.
കൊടുത്തിരുന്നത് മല്ലയ്യ. ആ
അത് മാറ്റിയിട്ട് വെറും സ്വർണം പൂശൽ, വെറുതെ സ്വർണം പൂശിയ പാളികളാണ് ഇവർ വെച്ചിരിക്കുന്നത് പറയുന്നത്. സാർ പറഞ്ഞോളൂ.
അപ്പോൾ ഈ സ്വർണം ഈ സ്വർണം പൂശൽ ഈ ഇരുപത്തിനാല് ക്യാരറ്റ് മാറി എത്രയുണ്ട്, എത്ര എത്ര ക്യാരറ്റാണ് പൂശിയിരിക്കുന്നത്, അത് പൂശിയത് എന്തുമാത്രം ഉരുക്കിയെടുത്താൽ എന്തുമാത്രം കിട്ടും എന്നുള്ള കണക്ക് ആർക്കറിയാം. ഇത് ചെന്നൈയിലാണ് കൊണ്ട് കൊടുത്തിരിക്കുന്നത്, ചെന്നൈക്കാരാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പല ഘട്ടങ്ങളിലായി ഈ സ്വർണം പോയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും ഏത് ഘട്ടം നമ്മൾ ഒരു പുറകോട്ട് എടുത്താൽ ഇവിടെ നമ്മളൊരു ലിമിറ്റ് ഇടുന്നത്?
അല്ല, ഇന്നിപ്പോൾ കോടതി ശാസ്ത്രീയ പരിശോധന നടത്താൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞു അവരോട്.
പറഞ്ഞു കഴിഞ്ഞു.
ആ
അല്ല, പുറകോട്ട് പോയാൽ നമ്മൾ എവിടെ ലിമിറ്റ് ഇടും? രണ്ടായിരത്തി പതിനൊന്നിൽ ഇടാൻ പറ്റുമോ?
ആ രണ്ടായിരത്തി പതിനൊന്ന് തൊണ്ണൂറ്റി എട്ടിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.
തൊണ്ണൂറ്റി തൊണ്ണൂറ് തൊണ്ണൂ തൊണ്ണൂറ്റെട്ടിൽ തന്നെ തുടങ്ങിയെന്ന് ആർക്കും ഉറപ്പില്ല.
ആ
തൊണ്ണൂറ്റെട്ടിലെ അന്വേഷണങ്ങൾ നടക്കുമ്പോൾ അതിന് പുറകോട്ടുണ്ടോയെന്ന് അറിയാൻ പറ്റുള്ളൂ.
ഉം.
അത് അതാണ് എമ്പ്രാൻ അല്പം കട്ടുവഹിച്ചാൽ അമ്പലവാസികളൊക്കെ കെട്ടും. ഇത് ദേവസ്വം മന്ത്രിമാർ കൈ കഴുകാൻ പറ്റും.
തീർച്ചയായിട്ടും വെറും ബോർഡിനെ മാത്രം
കോടതിയുടെ ബോർഡിനെ ഇതിപ്പം ബോർഡിനെ മാത്രം പ്രതിക്കൂട്ടി നിർത്തി നമ്മൾ പണ്ട് പറഞ്ഞൊരു ചർച്ച ഓർക്കുന്നുണ്ടോ?
ഉം.
പിണറായി വിജയന്റെ നിലനിൽപ്പിന് വേണ്ടി വേണമെങ്കിൽ ബോർഡ് പ്രശാന്തിനെയും വാസവനെയും വരെ രാധാകൃഷ്ണനെയും വരെ ചോദ്യം ചെയ്യാനോ തൽക്കാലത്തേക്ക് മാറ്റി നിർത്താനോ തയ്യാറാകും.
ബോർഡിനെ പ്രതി കൊടുക്കും.
കാരണം പിണറായി വിജയൻ്റെ ഇമേജ് കൂടണം.
സാർ, തൊണ്ണൂറ്റി എട്ടില് പൂശിയെങ്കിൽ ഇപ്പോൾ വർഷം എത്രയെന്നറിയോ? ഏതാണ്ട് ഏതാണ്ട് മുപ്പത് വർഷം അടുക്കാവാറായി.
എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. ആ സ്വർണ്ണക്കുടത്തെ കൈയിട്ടവനെല്ലാം നക്കിയിട്ടുണ്ട്. ആ കാലഘട്ടം തൊട്ട് ഇങ്ങോട്ട് ഓരോരുത്തരെടുത്തു.
ഉം.
വെള്ളാപ്പള്ളിയും സൈലൻ്റ് ആവും. വെള്ളാപ്പള്ളിയുടെ മകനും കുറേ നാൾ ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നതാ, ജി രാമൻ നായർ പ്രസിഡൻ്റായിരിക്കുമ്പോൾ.
ഉം. മനസ്സിലായി.
അപ്പോൾ ആർക്കും ഇതിൻ്റെ അകത്തുനിന്ന് മാന്യന്മാർക്ക് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള ദേവസ്വം ബോർഡിന് ഞങ്ങളെ ചെയ്യണമെന്ന് പറയുമ്പോഴേ എത്ര ഗവൺമെന്റ് ഇവിടെ മാറി മാറി വന്നു.
മാറി അതല്ല, അത് അങ്ങനെ അങ്ങനെ നിഷ്പക്ഷ നിഷ്പ ശിവ ശിവകുമാർ ഉറപ്പായിട്ടും വരികയില്ലേ?
ശിവകുമാർ ഇവിടെ മന്ത്രിയായിരുന്നല്ലോ.
വാസവൻ വരുമെങ്കിൽ ശിവകുമാറും വരും.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് പിണറായി വിജയൻ്റെ ആദ്യത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ഓർക്കണം. ഈ സംഭവം തുടങ്ങിയപ്പോൾ കുറ്റവാളികൾ ആരാണെന്ന്, ആരൊക്കെയാണ്, ഏതൊക്കെ എവിടെയൊക്കെയാണ് നിൽക്കുന്നതെന്ന് അന്വേഷണം കഴിയുമ്പോൾ മനസ്സിലാകും എന്നെങ്ങത്തിനകത്ത് മുന്നിൽ വർത്തമാനം പറഞ്ഞു.
ആ ഉം, ഉം, ഉം.
അന്വേഷണം കഴിയുമ്പോൾ മനസ്സിലാകും.
ഉം.
അപ്പോൾ പിണറായി വിജയൻ ആരൊക്കെ ഉള്ളതെന്നറിയാം. കാരണം നേരത്തെ തന്നെ പോലീസ് റിപ്പോർട്ട് പിണറായി വിജയന് കിട്ടിയിട്ടുണ്ടാവും, ആരൊക്കെ ഒറിജിനൽ പ്രതികൾ ആരാന്നൊക്കെ.
ഉം.
പക്ഷെ അത് പുറത്തു പറയാൻ പറ്റിയില്ല.
ഉം.
ആ അതുകൊണ്ടാണ് പിണറായി വിജയൻ ആ ധൈര്യത്തിൽ പറഞ്ഞത്, എല്ലാ കക്ഷികളും ആരും ഇത് കൊത്തിപ്പൊക്കിക്കൊണ്ട് വരികയില്ല. രാഷ്ട്രീയ കക്ഷികൾ പൊതുവെ സൈലൻ്റാണിത്. ഇതിനു വേണ്ടി ഒരു സമരം സമരം കൊണ്ട് സെക്രട്ടേറിയറ്റ് പിടിക്കാൻ നടത്തും. സമരം നടത്തേണ്ട എവിടെയായിരുന്നു?
ഉം.
ശബരിമല നടത്തണമായിരുന്നു, എന്നാലേ അതിന് എഫക്റ്റ് ഉണ്ടാകുമായിരുന്നു.
ഉം. ഉം.
അതിനൊരാൾ അങ്ങോട്ട് പോയി ഒരു സാധാരണ സമരം മാത്രമായിട്ട് മാറ്റി.
ഉം.
ഇതിന് എത്ര ആര് ബി ജെ പി പ്രതികരിക്കുന്നുണ്ടോ? കോൺഗ്രസ് പ്രതികരിക്കുന്നു? ആരും പ്രതികരിക്കുന്നില്ല. അപ്പം അത് ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. എങ്കിൽ പോലും പ്രതികരിക്കേണ്ട വസ്തു, അത് പ്രതികരിക്കേണ്ട ആൾക്കാർ, അതിൻ്റെ വക്താക്കൾ, ഇതിൽ താല്പര്യം കാണിക്കേണ്ടവർ കുറ്റകരമായ മൗനം പാലിക്കുന്നു നമുക്ക് പറയാം. അവരതിൻ്റെ പങ്കാളി എന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അവരെന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. ഇവിടെ ഗോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമാണോ ചുമതലപ്പെടുത്തുന്നത്?
ഉം.
അവിടെ നമുക്ക് നമ്മുടെ ഒരു കേൾവിക്കാരൻ്റെ അല്ലെങ്കിൽ പത്രം വായിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ഒരു ഭക്തൻ്റെ സംശയം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണോ ചെയ്തിരിക്കുന്നത്?
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി ആര് എന്നാണ് കോടതി ഇന്നിപ്പോൾ ചോദിച്ചിരിക്കുന്നത് പറയുന്നത്.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ആര് അല്ല, ഇവിടെ നമുക്കറിയേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ പോയി ഇതെല്ലാം പൊളിച്ചു മാറ്റി കൊണ്ടുപോകാൻ പറ്റിയില്ല.
ഇത്രയും സ്വാതന്ത്ര്യം കൊടുക്കാൻ ഇല്ല.
അപ്പോൾ പൊളിച്ചു മാറ്റുന്ന ലേബറിനെങ്കിലും കൂട്ടുന്ന ആരെങ്കിലും ഉണ്ട് അവിടെ.
തീർച്ചയായിട്ടും ശബരിമലയിൽ നിന്ന് ഇത് കൊണ്ടുപോയത്.
രണ്ട്, ഈ സാധനം കൊണ്ട് ഇത് കൊണ്ടുപോയത് കൊണ്ടുപോയ വാഹനം കൊണ്ടുപോയ വാഹനത്തിന് ആ ഡ്രൈവറെ പിടിച്ചറിയാം ഇയാൾ ഇതും കൊണ്ട് എവിടെയെല്ലാം പോയി മുറിച്ച് വേറെ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ അറിയാം, പല കാര്യങ്ങളും അറിയാൻ പറ്റും. അത്തരം വിവരങ്ങളൊന്നും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ ഇവർ നടത്തിയിട്ടുണ്ടായിരിക്കും. ആ വിവരങ്ങളൊന്നും പുറത്തേക്ക് വരുന്നില്ല.
അല്ല സാർ, ഇന്നിപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് സർവ്വ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, നിങ്ങൾ ചെയ്തോളൂ എന്ന് കോടതി പറഞ്ഞിരിക്കുന്നുണ്ട്.
ആ ഇപ്പോൾ ഉദാഹരണത്തിന് ആ ഡ്രൈവർ ഉണ്ണികൃഷ്ണൻ പോറ്റി മേടി തിരിച്ചു കൊണ്ടുപോകുമ്പോഴോ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴോ ഈ സാധനത്തിൻ്റെ കുറേ ഭാഗം ഏതെങ്കിലും മന്ത്രിയുടെ വീട്ടിൽ കൊടുക്കാനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ മന്ത്രിയുടെ സ്വന്തക്കാരൻ്റെ വീട്ടിൽ കൊടുക്കാനാണ്, അവിടെ ഒരു പിന്നെ വാസുമതി എന്ന് പറഞ്ഞ സ്ത്രീയുടെ പെങ്ങളുടെ വീട്ടിൽ കൊടുത്തു എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം, ഉം.
അതുപോലെ ഏതെങ്കിലും മന്ത്രിയുടെയോ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിൻ്റെയോ വീട്ടിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഡ്രൈവറെ ചോദ്യം ചെയ്യുമ്പോൾ അത് പുറത്തു വരികയില്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഒത്തിരി അന്വേഷണങ്ങളിൽ കുറേ സ്ഥലത്ത് കണ്ണടക്കേണ്ടി വരുന്നുണ്ടോ എന്നൊരു സംശയം. ഒഴിവാക്കല്ല, ചില ഇഷ്യൂസിനെ കണ്ണടക്കേണ്ടി വരുന്നുണ്ടോ, വേണ്ട രീതിയിൽ ഗൗരവം കൊടുക്കാൻ പറ്റുന്നുണ്ടോ, ഇതാണ് അവിടെ തർക്ക വിഷയം.
ഉം. ഉം, ഉം.
ഇനി സ്വർണം എന്തുമാത്രം ഉണ്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പ്രൈമറി ആയിട്ട് ആവശ്യം.
ഉം.
അതിൽ ഉൾപ്പെട്ട എല്ലാവരെയും ചോദ്യം ചെയ്യാൻ പറ്റുമോ?
ഉം.
ദേവസ്വം ബോർഡാണെങ്കിൽ പച്ചയ്ക്ക് പേരുൾപ്പെടെ നാളെ പുറത്ത് പറയണം. എന്തിനാ ഒളിച്ച് താമസിക്കുന്നേ?
അല്ല, ഇവര് ഈ പ- സാറ് പറഞ്ഞില്ലേ സ്വർണത്തിന്റെ അളവ്, ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ എന്ത് സംഭവിച്ചു?
തേങ്ങ
ചെന്നൈയിലെ അന്വേഷണവും പോലീസ് കുറെ കൂടെ വിപുലമാക്കാൻ പറഞ്ഞു.
ചെന്നൈ കൊണ്ട് മാത്രം തീരുമോ?
ഉം.
ഇതിലുകൊണ്ടൊരു ബാംഗ്ലൂർ കണക്ഷൻ, അത് ഇന്നത്തെ റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടോയെന്നറിയത്തില്ല.
ഉം, ഉം. ഉം.
ബാംഗ്ലൂരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പോയ കാര്യവും അവിടുത്തെ ക്ഷേത്രങ്ങളിൽ ഇത് പ്രദർശിപ്പിച്ച കാര്യമൊന്നും ഇന്നത്തെ റിപ്പോർട്ട് വരുമോ എന്നറിയത്തില്ല.
അതെ.
കാരണം ബാംഗ്ലൂർ ചിലപ്പോൾ ഒഴിവാക്കിയെന്ന് വരും, എൻ്റെ ഒരു ഇൻഡ്യൂഷനാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ചെന്നൈയിലെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ചെന്നൈയിൽ അവസാനിപ്പിക്കാൻ നോക്കും ചിലപ്പോൾ. അത്തരം എന്തുകൊണ്ട് ഇത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു എന്ന് ഇപ്പോഴും പിടികിട്ടുന്നില്ല. അന്വേഷണത്തിൻ്റെ വിവരങ്ങൾ ജനങ്ങൾ അറിഞ്ഞാൽ കുഴപ്പമുണ്ട്. അല്ലെങ്കിൽ അറിയാവുന്നവർ, അതിനെക്കുറിച്ച് അറിയാവുന്നവർ, അടുത്ത് താമസിക്കുന്നവരിൻ്റെ പണിക്കാർ, ബന്ധപ്പെട്ടവരിൽ മൊഴി നൽകാൻ വരാൻ പറയാമല്ലോ, പബ്ലിക്കായിട്ട് ക്ഷണിക്കാമല്ലോ, താല്പര്യമോ.
അല്ല സാർ, ഇന്നിപ്പോൾ പുതുതായിട്ട് വരുന്ന ഒരു വാർത്തയെന്ന് വെച്ചാൽ വാസുവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? എന്തുകൊണ്ട്? വാസു ഈ കേസിൽ പ്രതിയാണെന്ന് എഴുതി കഴിഞ്ഞു. വാസു രണ്ട് ടേമും ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന ആളാണ്. അതിനുശേഷമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയത്. പത്മകുമാർ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് പത്മകുമാർ ഈ പാർട്ടിയുമായി ഇപ്പോൾ അകന്ന് നിൽക്കുകയാണ്. പത്മകുമാറിൻ്റെ അമ്മയാണ് ഒരു പാട്ട് എഴുതി എന്നൊക്കെ പത്മകുമാർ പറഞ്ഞിട്ടുണ്ട്. ശബരിമലയിലെ ഭയങ്കര ഭക്തനാണെന്നും പറഞ്ഞു. അപ്പോൾ സി പി എമ്മിന് ഇദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ് എന്നുള്ളതുകൊണ്ട് പത്മകുമാറിനെ കളഞ്ഞുകൊണ്ട് വാസുവിനെ വെച്ചാണ് ഇവർ കളിച്ചത്. വാസുവാണ് ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിനുള്ള സകല ബുദ്ധിയും ഓതിയ ആളെന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്.
വാസുവിൻ്റെ ഇത് വാസുവിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ സാറ്, എനിക്കിപ്പോഴും മനസ്സിലാകാത്ത കാര്യം, വാസു എന്നെ കൊണ്ടിത് പ്രേരി വാസുവിൻ്റെ ഒരാൾ ചെയ്യുന്നു, പക്ഷേ വാസുവിന് ഇതിനെ എൻഡോഴ്സ് ചെയ്യുന്ന ആരാ? വാസുവിനെ തന്നെത്താൻ ചെയ്യാൻ പറ്റുമോ?
ഒരിക്കലുമില്ല.
വാസുവിനൊരു ധൈര്യം കൊടുക്കണം. ആർക്കാ വാസുവിന് ധൈര്യം? വാസുവിനേക്കാൾ മോ
ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ പോലീസ് ഓഫീസറിന് സകല കോടതി നൂലാമാലകളും പറഞ്ഞു കൊടുക്കുന്നതും ചെയ്യിക്കുന്നതും ഒക്കെ ഇയാളാണെന്നാണ് പറയുന്നത്.
ഏതാണുള്ള പെണ്ണുങ്ങളെ കൊണ്ട് കയറ്റിയത്, യൂണിഫോം മാറ്റി കയറ്റിയ പാർട്ടിയാണ്.
ആ ആ അതെ.
അയാളെയാണ് ശബരിമല ഡ്യൂട്ടിക്ക് വയ്ക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ.
ഉം ഉം.
അയാൾ എല്ലാ അമ്പലങ്ങളിലും പോയി പശ്ചാത്തലം
അല്ല, അദ്ദേഹം ഇപ്പൊ പശ്ചാത്തലം വെച്ച് കരഞ്ഞു.
എല്ലാം ബഹളം പോയി.
അല്ല, കുടുംബം വരെ ചോദിച്ചു, അച്ഛൻ എന്തിനാ ഇങ്ങനെ കാണിച്ചെന്നൊക്കെ മകളൊക്കെ ചോദിച്ചു, സ്ത്രീകളെ കയറ്റി എന്തിനെന്നൊക്കെ.
അത് ഇത് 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 ഒരു പരിധി കഴിയുമ്പോൾ ഇതൊരു പരിധി കഴിയുമ്പോൾ രണ്ട് തരത്തിൽ സംഭവിക്കും.
ഉം.
ദൈവമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമായിട്ട് സ്വല്പം ഭക്തിയുള്ളവർക്കൊരു കുറ്റബോധം വന്നവർ പല കാര്യങ്ങളും പറയും.
ഉം.
രണ്ട്, ഇത് പോലീസിന് ഇപ്പോൾ ജഡ്ജിമാർ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം അതീവ ദൈവവിശ്വാസികളാണ്. ഇവർ ജഡ്ജിമാർ ജഡ്ജിയാകാൻ പറ്റിയത് പോലും ദൈവവിശ്വാസത്തിൻ്റെ അങ്ങോട്ട് ബലം. എല്ലാവരും പല അമ്പലങ്ങളും കാണുന്നവരും പല ക്ഷേത്ര പള്ളിയിൽ പോകുന്നവരും മക്കൾ എല്ലാവരും ഉണ്ട്.
നിസ്കരിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ ഇവർ ഇത് ദൈവത്തിൻ്റെ കാര്യമായതുകൊണ്ട് ഈ അന്വേഷണത്തിൽ അത്ര വെള്ളം ചേർക്കാൻ വേണ്ടി സമ്മതിക്കുകയില്ല. അതാണ് ഇതിൻ്റെ അകത്ത് ഏക പ്രതീക്ഷ.
സാർ, നമുക്ക് ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് സാർ, രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെയൊക്കെ ചോദ്യം ചെയ്യണം, ബോർഡിനെ, നിലവിലെ ബോർഡിനും കുരുക്ക് മുറുകുമെന്നൊക്കെ പറയുമ്പോഴേ സാർ, ഇത് ഈ അന്വേഷണം അങ്ങ് ഭയങ്കര വിപുലമാകേണ്ടി വരില്ലേ?
അന്വേഷണം ഇവിടെ ഇവിടെ കൊണ്ട് തീരുമോ? അല്ലേ വരാൻ പോകുന്ന ഇപ്പം ഇതിൻ്റെ അകത്തൊരു ഏക ഗുണം, ഇതിൻ്റെ അകത്ത് ഏക ഗുണം ഇത്രയും വ്യാപകമാവുകയും പ്രതികൾ വീണ്ടും വീണ്ടും ഓരോരുത്തരായിട്ട് പുതിയ വരും, വായനക്കാർക്കും ഭക്തർക്കും എല്ലാം പ്രത്യേക ദിവസം ഓരോ ദിവസം ആ തന്ത്രി ഇടയ്ക്ക് തന്ത്രി വന്നു, പിന്നെ വ്യാളി കൊണ്ടോ എന്നോ മറ്റോ പറഞ്ഞു, തന്ത്രിയുടെ പേരും വന്നു.
തീരില്ല, ഒരു വല്ലാത്ത ടാസ്ക് അല്ലേ വരുന്നത്. കാര്യം പലരും ജീവിച്ചിരിപ്പ് പോലും കാണില്ല. ഉണ്ണികൃഷ്ണൻ, മുരാരി ബാബു, ഇപ്പൊ വാസു, ആ
അതൊക്കെ ക്രമത്തിൽ വരും. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം ആൾക്കാരുടെ പേര് ഓരോ ദിവസം കിട്ടും.
ഉം.
പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ, നമ്മുടെ പ്രതീക്ഷയല്ല, ഭരണത്തിലിരിക്കുന്നവരുടെ പ്രതീക്ഷ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതിൻ്റെ പൂർണ്ണമായ അന്വേഷണം പുറത്തു വരികയില്ല എന്നുള്ള ആശ്വസിക്കാൻ പലർക്കും പറ്റും എന്ന് കണക്കുകൂട്ടുന്നു.
എന്തായാലും മാറി വന്ന ഗവൺമെന്റുകൾ നിരവധി ഇതിലുണ്ട്, മാറി മാറി വന്ന ഗവൺമെന്റുകൾ.
ആ ഉണ്ട്, അതാ പറഞ്ഞത്. ആ രാഷ്ട്രീയ കക്ഷി
അതുകൊണ്ട് പ്രത്യേകിച്ച് കോൺഗ്രസ് എന്നോ അല്ലെങ്കിൽ സി പി എം എന്നോ പറയാനും പറ്റില്ല.
ബി ബി ജെ പിക്കാരൻ വന്നാൽ ഇപ്പോൾ പക്ഷേ മിണ്ടാതിരിക്കുമ്പോൾ അവനെ സംശയം വരും.
ആ.